നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
പരിയാപുരം നവയുഗ് വായനശാല വായന പക്ഷാചരണത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് കയ്യെഴുത്തു മത്സരം സംഘടിപ്പിച്ചു. പരിയാപുരം നവയുഗ് വായനശാല വായന പക്ഷാചരണത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് കയ്യെഴുത്തു മത്സരം സംഘടിപ്പിച്ചു. ഫാത്തിമ ഫസ്ന കെ കെ, ഫാത്തിമ റൈഷ എ, ദേവാഞ്ജന സി എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി.
അപ്പൊ അതിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്നാം സമ്മാനം, രണ്ടാം സമ്മാനം, മൂന്നാം സമ്മാനം കിട്ടുന്ന ആളുകൾക്ക് സർട്ടിഫിക്കറ്റ്, മൊമെന്റോ, സമ്മാനമൊക്കെ ഉള്ളത്. അപ്പൊ എന്താ വെച്ചാൽ, ബാക്കിയുള്ള ആളുകൾക്ക് എന്താന്ന് വെച്ചാൽ ഇനി അവര് കയ്യക്ഷരം നന്നാക്കാനുള്ള ഒരു ശ്രമം നടത്തണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളെ ജീവിതത്തില് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് എഴുത്തും വായനയ്ക്ക് ആയി ബന്ധപ്പെട്ടിട്ടുള്ള കയ്യെഴുത്ത്, കയ്യക്ഷരം, അല്ലേ? നമ്മൾ എത്ര മനോഹരമായിട്ടുള്ള കയ്യക്ഷരം കണ്ടിട്ടുണ്ട് ഇതേപോലെ തന്നെ. അതൊക്കെ എന്ത് ചെയ്യണു? അവരൊക്കെ ഈ കയ്യക്ഷരം നന്നാവാനുള്ള ഒരേ ഒരു മാർഗ്ഗമേ ഉള്ളൂ. എന്താ അത്? എഴുതുക, എഴുതുക, കുറെ എഴുതുക. അത്
വിജയികൾക്കുള്ള സമ്മാന വിതരണം വായനശാല രക്ഷാധികാരി ഡോക്ടർ എം എൻ അബ്ദുറഹ്മാൻ നിർവഹിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ അരങ്ങേറി. വായനശാല പ്രസിഡന്റ് പരിയാപുരത്ത് മുരളീധരന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കെ ഹരികുമാർ, സുദേവ് മാസ്റ്റർ, ടി എൻ മിനിമോൾ തുടങ്ങിയവർ സംസാരിച്ചു. TVN news, Tirur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.